കഴിഞ്ഞ ദിവസമായിരുന്നു സിദ്ദിഖിൻ്റെ കുടുംബചിത്രം പുറത്തു വന്നത്. സിദ്ദിഖിൻ്റെ ചെറുമകൻ, അതായത് സിദ്ദിഖിൻ്റെ രണ്ടാമത്തെ മകൻ ഷഹീനിൻ്റെ കുഞ്ഞുമായുള്ള ചിത്രങ്ങളായിരുന്നു പുറത്തു വന്നത്. കുഞ്ഞിൻ്റെ നൂലുകെട്ടാണെന്നും കുഞ്ഞ് ജനിച്ചിട്ട് 30 ദിവസമായി പൂർത്തിയായതിൻ്റെ ആഘോഷമാണെന്നുമൊക്കെ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതേസമയം അത് സിദ്ദിഖിൻ്റെ പിറന്നാൾ കൂടിയായിരുന്നു. അധികമാരും ശ്രദ്ധിക്കാതെ പോയൊരു ദിവസം. എന്നാൽ മറക്കാതെ ദിലീപ് അവിടെ എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദിലീപ് അവിടെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു എന്നും ദിലീപും കാവ്യയും അവിടെ എത്തി സിദ്ദിഖിനും കുഞ്ഞിനുമായിട്ടുള്ള സമ്മാനങ്ങളുമായി എത്തുകയും അവരോടൊപ്പം തന്നെ ആ സന്തോഷത്തിൽ പങ്കുചേർന്നു എന്നും മനസ്സിലാവുകയാണ്. സിദ്ദിഖ് എല്ലാം ചെയ്യുന്നത് ദിലീപ് പറയുന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിൽ നിന്ന് സിദ്ദിഖ് വേഗം രക്ഷപ്പെട്ടത്. മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ദിലീപ് അകപ്പെടുമായിരുന്ന അവസ്ഥയിൽ നിന്ന് സിദ്ദിഖിനെ രക്ഷപ്പെടുത്തിയതാണ്. ദിലീപ് അകപ്പെട്ടതുപോലെ സിദ്ദിഖ് അകപ്പെടാതിരിക്കാൻ കാണിച്ച സഹായമാണ് സിദ്ദിഖ് ശരിക്കും പറഞ്ഞാൽ അറസ്റ്റിലാകാതെ പോയത്. ഈ കാര്യങ്ങളൊക്കെ തന്നെയും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നന്നായി ദിലീപിനറിയാം. ദിലീപ് പഠിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. നമ്മളെ കോടതി നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷിക്കില്ല എന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. നീതി ന്യായത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. പക്ഷേ അങ്ങനെ മാത്രമല്ല, ആരോപണങ്ങൾ ശക്തമായാൽ, തെളിവുകൾ ശക്തമായാൽ കോടതി പോലും നമുക്ക് എതിര് നിൽക്കും. കോടതിക്ക് അങ്ങനെ തീരുമാനിച്ചേ പറ്റൂ. കോടതിക്ക് വാദിയും പ്രതിയുമെല്ലാം ഒരുപോലെയാണ്. വാദിക്കുന്ന ആളും പ്രതിഭാഗത്ത് നിൽക്കുന്ന ആളും ഒരേപോലെ കേൾക്കേണ്ടവരാണ്. അങ്ങനെ കേട്ട് ഇതിലാരാണോ തെറ്റ് ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കി കോടതി അവർക്ക് കൂടെ നിൽക്കും. അന്വേഷണ ഉദ്യോഗസ്ഥരെ ആ കാര്യങ്ങൾ ഏർപ്പെടുത്തും. അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊണ്ടെത്തുന്ന സത്യങ്ങൾ കോടതി തെളിവുകൾ കൂടി സൂചിപ്പിച്ചുകൊണ്ട് നോക്കുകയും അത് ശരിയാണെങ്കിൽ കോടതി ശിക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് എല്ലായ്പ്പോഴും നമ്മൾ കാണുന്നത്. തെളിവുകൾ മാത്രം നിരത്തിക്കൊണ്ടും എന്നാൽ തെളിവുകളും കേസുമായി യോജിച്ചു പോകാത്ത സാഹചര്യവും പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ദിലീപിൻ്റെ കേസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 6-7 വർഷമായി തന്നെ ദിലീപ് കേസിന് വേണ്ടി പോരാടുന്നതും. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയുന്ന സത്യവും ഇതുതന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്ന കുറേയധികം സത്യങ്ങൾക്കിടയിൽ ദിലീപിൻ്റെ കാര്യങ്ങൾ ഇതുവരെ വെളിയിൽ വരാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നു. ദിലീപിൻ്റെ കേസ് ഈ വർഷം ഡിസംബറിനുള്ളിൽ തന്നെ തീർക്കുമെന്നും ഇതിനുള്ള നിയമ നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ദിലീപിന് തക്കതായ ശിക്ഷയാണെങ്കിൽ ശിക്ഷയും ഇളവാണെങ്കിൽ ഇളവും ജാമ്യമാണെങ്കിൽ ജാമ്യവും നിരപരാധിയാണെങ്കിൽ നിരപരാധി എന്നും പറയും. അതോടെ തന്നെ ഈ കേസ് അവസാനിക്കും. കുറേയധികം വർഷങ്ങളായി തന്നെ ഇരയുടെ പേര് വലിച്ചിരിക്കപ്പെടുകയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്ത കേസാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതലധികം കേട്ടിട്ടുള്ള, ഇത്രയും അധികം എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ച മറ്റൊരു കേസുണ്ടോ എന്നറിയില്ല. ഇപ്പോഴും പ്രേക്ഷകർ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നതും ഇതേ വിഷയം തന്നെയാണ്. എന്തു തന്നെയായാലും സിദ്ദിഖിൻ്റെ കാര്യങ്ങൾ വാർത്തയിൽ നിറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും അതുപോലെ തന്നെ കുഞ്ഞിന് വേണ്ടി ആശംസകൾ അറിയിക്കുകയും ചെയ്യുകയാണ്. സിദ്ദിഖിന് ആശംസകളൊന്നും അറിയിക്കില്ല. കുറ്റവാളിയാണോ എന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് തന്നെ കോടതി ഉടൻ പറയുമെന്നും കോടതിയിൽ വിശ്വാസമുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു.
എന്നാൽ Siddique കുറ്റവാളിയാണെങ്കിലും അല്ലെങ്കിലും കുടുംബമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുടുംബത്തിന് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടെത്തുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.